Happy birthday to you.
അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ വല്യമ്മയുടെ ബർത്ത്ഡേ ആണ്. വല്യമ്മയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ വല്യമ്മക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും വിചാരിക്കണം. എക്സാക്ട് ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. വല്യമ്മയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ പേരക്കുട്ടികളെല്ലാവരും കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. പതിനൊന്ന് മക്കളാണ്. അതിൽ ഒരാൾ മരിച്ചു, അങ്ങനെ പത്ത് പേരുണ്ട്. ആ പത്ത് പേരെ എല്ലാവരും എത്തിയിട്ടൊന്നുമില്ല, കുറച്ച് പേരൊക്കെ ചേർന്ന് ഒരു ചെറിയ പരിപാടി. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മുസ്ലിമിൻ്റെ വീട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. നമ്മുടെ വല്യമ്മാൻ്റെ ബർത്ത്ഡേ നടക്കുന്നത്. നമ്മളെ വല്യമ്മാൻ്റെ കറക്റ്റ് എക്സാക്ട് ഡേറ്റ് ഒന്നും അല്ല. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടില്ലേ, അത് മൂത്താപ്പ, ഇത് എൻ്റെ വാപ്പ. മൂപ്പര് അവർ വന്നിട്ട് തന്നെ ബലൂൺ വീർപ്പിക്കുകയാണ്. പിന്നെ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ തന്നെ ഏകദേശമൊക്കെ വീർപ്പിച്ചൊക്കെ ഒട്ടിച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അവിടെയും കുറച്ച് ലേറ്റാണേ വന്നപ്പോൾ തന്നെ കുറച്ച് പരിപാടി കഴിഞ്ഞിരിക്കണു, കുട്ടികളൊക്കെ തീർത്തിക്കണു. പിന്നെ ചുമരുമ്പളൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ പ്രിൻറ്റ് ചെയ്ത് നമ്മളെ പോലീസ് നിന്നിട്ടുണ്ട്. വാവുള്ളിയർത്ത് പുതുതായിട്ട് തുടങ്ങണത് ഇൻഷാല്ലാ ജനുവരിയിൽ തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പ്രിൻറ്റ് ചെയ്ത് തുടങ്ങുകയാണ്. മുസ്ലിമിൽ പിന്നെ ബലൂണ് കിട്ടിയ കുട്ടികൾക്കാണ് പരാണ്. പിന്നെ നമ്മളും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. തൊപ്പിയൊക്കെ നിട്ട് നോക്കി വീഡിയോ എടുക്കണ കണ്ടിട്ടുണ്ടായില്ല, ഇനി കണ്ടു എന്നൊക്കെ പറയും എല്ലാവരും. എന്തായാലും ഉള്ളിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്കുള്ളതേ ബിരിയാണിയൊക്കെ ഉണ്ട്. ചിക്കൻ ബിരിയാണി എന്നൊക്കെയാണ് പറയണത്. എന്താവുന്നൊന്നും അറിയില്ല. ഇത് കുട്ടികൾ പോയി വീഡിയോ എടുത്ത കേട്ടോ. മുസ്ലിമിൽ പിന്നെ ബലൂണ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ല. മുസ്ലിമിൽ പിന്നെ കുട്ടികളാക്കാനും പരാണ്, അതിനൊക്കെ തെളിവാണ് ഇത് കേട്ടോ. അതൊക്കെ ഇതുണ്ടോ, ഇതാണ് പരിപാടി. നമ്മളെ മറ്റേ കല്യാണരാമനിൽ പോനിക്കറിൻ്റെ വേറൊരു തരമാണ് ഇത്. നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഒരു ഷെഡ് പോലെ അവിടെയാണ് മറ്റേ ഫുഡ് വെക്കണതേ, അടുക്കള പോലെ ആക്കിയിട്ട് അങ്ങനെയാണ് ഫുഡ് വെക്കണത്. ഇതാണ് നമ്മളെ കുട്ടി, ബർത്ത്ഡേ കുട്ടി ആ നിൽക്കണത്. നമ്മളെ ഫാമിലി കേട്ടോ, മൂത്തമ്മ, എൻ്റെ ഉമ്മ, പെങ്ങള്, എൻ്റെ വൈഫ്, എല്ലാവരും ഒക്കെ ഉണ്ട്. ഫാമിലി മൊത്തം ഉണ്ട്. ഇത് നമ്മളമ്മായി മറ്റേ ബിരിയാണിക്കുള്ള ഉള്ളി ഇതാക്കുകയാണ്. നമുക്ക് പിന്നെ മെയിൻ തീറ്റയാണല്ലോ, നമുക്കിതൊന്നും ചിന്തല്ല, എവിടെ പോയാലും തീറ്റ തന്നെയാണ്. അപ്പോൾ ഒരു ഇളനീ കിട്ടിയപ്പോൾ അവിടുത്തെ തിന്നല്ലേ കഴിഞ്ഞു. പിന്നെ അതിപ്പോൾ കേക്ക് മുറിക്കേണ്ട പരിപാടി കേട്ടോ. കേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ കേക്ക് കുളിച്ചൊക്കെ വന്നു. വല്യമ്മ തൊപ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ സന്തോഷം കൊണ്ട്, ഇതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. നമ്മൾ ഓലിക്കൊക്കെ ഒരു സന്തോഷം കൊടുക്കുക, ഏഹ് നമുക്ക് ഏറ്റവും വേണ്ടത് അതാണല്ലോ, ഓർക്കൊരു സന്തോഷം കിട്ടണേ. ഈ മുറിക്കണത് എൻ്റെ വാപ്പിയും വല്യമ്മയും കൂടിയാണ്. തൊട്ടടുത്ത് മൂത്താപ്പ ഉണ്ട്. ഏഹ് ഒരു കേക്ക് എടുത്ത് വല്യമ്മക്ക് കൊടുത്തു. അതൊക്കെ ഒരു ഹാപ്പിനെസ് അല്ലേ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് സംഭവം. ഇത് പൊട്ടിക്കാൻ അറിയാത്തതുകൊണ്ട് മുസ്ലിമിൽ തിരിപ്പിച്ച് പൊട്ടിച്ച് മൊത്തം സാധനം പോയി, വെറുതെ പൈസ പോയി. പിന്നെ വേറെ വഴിയൊന്നുമില്ല, എടുത്തിട്ട് മേലെ വെറുതെ കൊട്ടുക, അതന്നെ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് മൂത്താപ്പ ചീത്ത പറയുന്നുണ്ട് കേട്ടോ കൊട്ടുമ്പോൾ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നോക്കിക്കോ കണ്ടാ മൂത്താപ്പ ചെറുതായിട്ട് ചീത്ത പറയുന്നുണ്ട്. ഏഹ് എന്തായാലും വല്യമ്മക്ക് ഭയങ്കര ഹാപ്പിയായി. അത് കൂടെ അടുത്തുള്ള മക്കളും പേരക്കുട്ടികളും പേരക്കുട്ടികളെ പേരക്കുട്ടികളൊക്കെയാണ് എല്ലാവരും ഉണ്ട് കേട്ടോ. വല്യമ്മക്ക് ഭയങ്കര ഹാപ്പി. എല്ലാവരും കേക്കൊക്കെ കൊടുത്ത്. വല്യമ്മക്ക് അൽഹംദുലില്ലാ ഷുഗറൊന്നുമില്ല, ഷുഗർ പരിപാടിയൊന്നും ഇല്ലേ, അതുകൊണ്ട് കേക്കൊക്കെ തിന്നാ പ്രശ്നമൊന്നുമില്ല. ഇത്ര പ്രായമായിട്ടും പണ്ടത്തെ ഒരു ഇതാണ്. അൽഹംദുലില്ലാ, ദീർഘായുസ് കൊടുക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതൊക്കെ പേരക്കുട്ടികളെ പേരക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും വരികയാണെങ്കിൽ ഒരു പതിനൊന്ന് മക്കളുണ്ട്, പതിനൊന്ന് മക്കൾ, പത്ത് മക്കളുണ്ട്. ഒരാൾ മരിച്ചു, പത്ത് മക്കൾ, പത്ത് മക്കളെ പേരക്കുട്ടികളും പേരക്കുട്ടികളൊക്കെ വരികയാണെങ്കിൽ ഒരു കല്യാണത്തിനുള്ള ആളായി. എല്ലാവരും വിളിച്ചിനു. ഇത് പെട്ടെന്നുള്ളൊരു പരിപാടി ആയതുകൊണ്ടേ നമുക്കിപ്പോൾ അതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പേരക്കുട്ടികൾ നടത്തിയ പരിപാടി എല്ലാവരും കേക്കൊക്കെ കൊടുത്ത്. ഇത് എൻ്റെ പെങ്ങളെ കുട്ടിയാണ്. ഓള് രണ്ട് മൂന്ന് വട്ടം പോയി കേക്ക് കൊടുത്തുക്കണു. ഓൾക്ക് ഇതൊക്കെ ഭയങ്കര രസമാണ്, ഇഷ്ടമാണ്. നമ്മളമ്മായി, കൈക്കുട്ടി അമ്മായി, ബാക്കിയിൽ ഷെരീഫ് അമ്മായി എല്ലാവരും ഉണ്ട്. ഭയങ്കര. പിന്നെ അവിടെ കണ്ണടച്ചത് നമ്മളക്കാൻ്റെ വൈഫ്, നമ്മളെ ബുഷർക്കാൻ്റെ എല്ലാവരും ഉണ്ടേ. അടിച്ചു പൊളിച്ച് മുസ്ലിമിലുണ്ടാവും കേക്കൊക്കെ കൊടുക്കണത്. ഞാനും കൊടുത്തു ഒരു ചെറിയ പീസൊക്കെ. ഞങ്ങൾ രണ്ടാളും മുസ്ലിമിലും ഞാനും കസിൻസാണ് കേട്ടോ. ഇത് മുസ്ലിമിൻ്റെ വാപ്പ മുഹമ്മദ് ഖാ, മുഹമ്മദ് എന്ന് പറയും എൻ്റെ മൂത്താപ്പ. ഇതെൻ്റെ മൂത്തമ്മ, പിന്നെ അതുപോലെ അമ്മായിൻ്റെ കുട്ടികൾ. ഇവർ മൂന്ന് പേരാട്ടോ ശരിക്കും ഈ പരിപാടി തന്നെ ഉണ്ടാക്കിയത്. ഇവരെ പ്ലാനാണ്. അത് പെങ്ങള് എല്ലാവരും ഉണ്ടേ, അമ്മായിമാർ, കുട്ടികൾ എല്ലാവരും ഉണ്ട്, വൈഫ് എല്ലാവരും ഉണ്ടേ. എന്തായാലും എനിക്കൊരു കേക്ക് കിട്ടി, അതും കഴിച്ച്. നമുക്ക് പിന്നെ ഫുഡാണല്ലോ മെയിന്. ഒരു പൊട്ട് എന്ത് കിട്ടിയാലും ഓനക്ക് കൊടുക്കണമല്ലോ. ഓനും കൊടുത്തു. ഓനക്ക് ഒരു പൊട്ടും കൂടി വേണമെന്ന് പറഞ്ഞു. ഓനൊരു പീസ് എടുത്ത് പിന്നെ ഓൻ രണ്ടാളും കൂടി കഴിച്ചു. കേക്ക് എന്തായാലും പൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മളടുത്ത വീട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ആക്കിയതാണ്. പിന്നെ നമ്മളടുത്തത് ബിരിയാണി, അല്ല അസല് നാടൻ റാവുത്തർ ബിരിയാണി നമ്മളമ്മായി വെച്ചതാ. അമ്മായി റാവുത്തർ അടിപൊളി ബിരിയാണി വെക്കേ. അപ്പോൾ പിന്നെ ഇറച്ചി വേറെ ബിരിയാണി വേറെ അങ്ങനെയൊക്കെ ആക്കിയിട്ട് എല്ലാവരും മുഖത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. അതല്ലേ നമുക്ക് വേണ്ടത്. ഇത് എത്ര പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം, സന്തോഷമല്ലേ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു കുടുംബസംഗമൊക്കെ വെക്കുമ്പോൾ അതൊക്കെ ഒരു രസമാണ്. എല്ലാവരും നല്ല സന്തോഷത്തിൽ കഴിഞ്ഞു കേട്ടോ കുറേ നേരം. ഒരു രസമായിരുന്നു. പിന്നെ ചോറ് പോയി കൊടുന്ന് ബാക്കിൽ പോയിട്ട് പിന്നെ അത് പൊട്ടിച്ചിട്ട് എല്ലാവരും കൂടി വിളമ്പ് ഒപ്പം തിന്നുക, ഒക്കെ രസമാണ്. ഇതൊക്കെ എപ്പോഴേലും കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അല്ലേ, മൊമെൻറ്റ്സ് അല്ലേ. അതൊക്കെ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. ഉള്ളിൽ അടുക്കളയിൽ എല്ലാവരും ഭയങ്കര ബിസിയാണ്, ചോറൊക്കെ ഇളക്കണ പരിപാടി, അമ്മായിമാരും കുട്ടികളും എല്ലാവരും കൂടിയും തിക്കും തിരക്ക് തന്നെ. ഒരു രസമാണ് ഈ തിരക്കൊക്കെ, ഒരു രസമാണ് എല്ലാവരും കൂടി ഒത്തുചേരുമ്പോഴുള്ള രസം. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിങ്ങനെ അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ. അപ്പം അങ്ങനെ ചോറൊക്കെ എടുത്തു അവിടെ കൊടുന്ന്. അപ്പത്തിന് ഇവിടെ ഒരു ചോറ് എടുക്കുമ്പോൾ അവിടെ കുട്ടികൾ സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി സെറ്റാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടേ എല്ലാവരും സെറ്റായിരുന്നു. ഇത് എൻ്റെ ഉമ്മ അവിടെ കൊടുന്ന് വെച്ചു. ഞങ്ങളൊക്കെ അപ്പോൾ അവിടെ സെറ്റ്. കുട്ടികളെടുത്ത വീഡിയോ കേട്ടോ, ഞാൻ എടുത്ത വീഡിയോ അല്ല, ഞാനവിടെ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതൊക്കെ കുട്ടികളെടുത്ത വീഡിയോ ആണ്, അതാണ് ഇങ്ങനെ. എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും ഒപ്പം നിലത്ത് തന്നെ ഇരുന്നു. മേശൊക്കെ അങ്ങോട്ട് ഉള്ളിൽ ഇട്ടിട്ട് എല്ലാവരും നിലത്തിരുന്നു. അത് രസമല്ലേ, വട്ടത്തിലിരുന്നിട്ട് എല്ലാവരും കൂടെ ഒപ്പം കഴിക്കണം, അതൊരു വേറെ തന്നെ ഫീലാണ്. അവിടെ ഈ മൂന്ന് കുട്ടികളായിട്ടത് ഉണ്ടാക്കിയത് പരിപാടി. നമ്മളവിടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുത്തു എന്നുള്ളൂ എല്ലാത്തിനും.
മുസ്ലിം വിളമ്പ മുസ്ലിമിന് അധികം ബിരിയാണി ഇഷ്ടമല്ല. ഇതെൻ്റെ അനിയൻ ജസീം, ഇതെൻ്റെ വാപ്പ, എല്ലാവരും ഉണ്ട്. അടുത്തടുത്ത് ഞങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അത് റാത്താണ്. പിന്നെ ഞങ്ങൾ കഴിച്ച പാട് പോലും കഴിച്ചിട്ടോ, എന്താ ഓല് കഴിക്കണില്ല എന്നുള്ളൊരു ചോദ്യം ഞാൻ അടുത്തത് വരും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.